Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എനിക്കൊത്തിരി സന്തോഷവും എന്നാ പറയുന്ന ജീവിതത്തിൽ ഒരിക്കലും മറക്കാനും ഒന്നും പറ്റത്തില്ലാത്ത ഒരു ഡേ ആണ് ഇന്ന്. അപ്പം എനിക്കുള്ളിനുള്ളിൽ നിറച്ച് സന്തോഷമാണ്. ദൈവത്തോട് എപ്പോഴും എന്നാ പറയുന്നത് നന്ദി പറയുന്നു, കടപ്പെട്ടിരിക്കുന്നതൊക്കെ ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പം രാവിലെ തന്നെ സിന്ധു എങ്ങോട്ടാ ഈ കുളിച്ച് റെഡിയായി എന്നൊക്കെ, രാവിലെ കുളിക്കത്തില്ലാതെ നിന്നതാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. രാവിലെ നമുക്ക് പിന്നെ കുളിച്ചാൽ മാത്രം പോകാവുന്ന ഒരു സ്ഥലമുണ്ട്. എവിടെയാ? അമ്പലം അല്ലേ? ആ അപ്പോൾ കുളിച്ചെങ്കിലല്ലേ അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ കുളിച്ചാണ് കേട്ടോ. അതിൻ്റേതായ രാവിലെ കുളിക്കുമ്പോഴത്തേന് എനിക്ക് കണ്ണിനൊക്കെ ചൊറിച്ചിൽ, തൊണ്ടയ്ക്ക് പ്രശ്നമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ രാവിലെ കുളി കഴിവതും ഒഴിവാക്കിയിട്ട് ഉച്ച കഴിഞ്ഞത്തേനാക്കുന്നത്. അതിലൊക്കെ പോയേക്കാന്ന് വിചാരിച്ചു. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴായിരിക്കും ഈ വീഡിയോ വരുന്നത്. കാരണം ഞാൻ വേറെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടോ എന്തെങ്കിലും ആവട്ടെ അല്ലേ, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ നേരെ ഇങ്ങനെ ടൈം കിട്ടുമ്പോൾ എടുത്ത് വെക്കുന്ന വീഡിയോസാണ് നിങ്ങളുടെ മുമ്പിലോട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പേ മുമ്പേ എടുക്കുന്ന വീഡിയോസ് ആയിരിക്കും നിങ്ങളുടെ മുമ്പിലോട്ട് എന്നും വരാറുള്ളത് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് വേണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം ഒരു ദിവസം പോലും വീഡിയോ ഇടാണ്ടിരിക്കാൻ ഇത് കറണ്ട് ഇല്ലെങ്കിലോ നെറ്റില്ലെങ്കിലോ എന്നൊക്കെ കരുതി ഞാൻ സമയം കിട്ടുന്ന മാതിരിയൊക്കെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. പിന്നെ പിന്നെ എന്നാ പറയുന്നത്, കുറേ കുറേ കാര്യങ്ങൾ ഭഗവാന്റെ അടുത്ത് പറയാനുണ്ട്. കുറേ അധികം ആൾക്കാരുടെ പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഭഗവാന്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും ഒക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കാനും നമ്മളൊക്കെ കിട്ടിയ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനും ഒക്കെ ഉള്ളൊരു സ്ഥലമല്ലേ. അപ്പോൾ ചേട്ടായി പോയി. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങാനായിട്ട് തുടങ്ങിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ഇൻ്റർവ്യൂ എടുത്തിട്ട് പോയേക്കാന്ന് കേട്ടോ. ആ പിന്നെ ഈയിടെ എനിക്ക് രണ്ട് പ്രാവശ്യം രണ്ടബദ്ധം പറ്റി കേട്ടോ. എന്നാന്നറിയോ, നമ്മുടെ എസ്റ്റേറ്റ് വഴി ഞാൻ ഈയിടെ ഒരു ദിവസം സ്കൂട്ടിയും കൊണ്ട് പോയപ്പോഴത്തേനും കണ്ണിലോട്ട് കറക്റ്റ് ഒരു ഈച്ച വന്നേ. അയ്യോ, പെട്ടെന്ന് വൈ കയ്യിൽ നിന്ന് വണ്ടി പാളിപ്പോയ കണക്കായിപ്പോയി. ഞാൻ ഓർത്ത് മറിഞ്ഞ് വീണെന്ന് കേട്ടോ. പെട്ടെന്ന് വന്ന് അടിച്ചപ്പോഴത്തേക്ക് ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് താത്തു വെക്കുന്നില്ലല്ലോ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഇങ്ങനെ പൊക്കി വെക്കുമല്ലേ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി. അതുപോണക്ക് തന്നെ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേനും പിന്നെ ഷോള് തുറന്ന് മുഖത്തോട്ടങ്ങ് വന്ന് കാറ്റടിച്ചപ്പോഴത്തേനും എൻ്റെ പോലെ അന്ന് കറക്റ്റ് അതും ഒരു വളവെത്തിയപ്പോഴത്തേനും മുഖ മുഖം മൊത്തം മൂടി. പെട്ടെന്ന് എനിക്ക് ഹാൻഡിൽ നിന്ന് കൈ എടുക്കാനും പറ്റത്തില്ല. അയ്യോ, ഒരു ഭയങ്കര ഒരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ എങ്ങോട്ടേലും സ്കൂട്ടിയെ പോകുമ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഷോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ശരിക്കും വരണ്ടു പോയി അതുകൊണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ രണ്ട് പറ്റു പറ്റി ദൈവമേ അങ്ങനെ ഒന്നും പറ്റൂരുണ്ട് ഞാനത് ഇടവരുത്തേക്കരുതേ ഭഗവാനെ എന്നൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. അപ്പോൾ പോയിട്ട് വരാം. പോയിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. മഴയൊക്കെ ആണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട് പോയിട്ട് വരുന്ന വഴി എന്തായാലും സന്തോഷമുള്ള ദിവസമല്ലേ, ഈ ടെൻ മിനിറ്റിൽ കയറി ഒരു മസാല ദോശയൊക്കെ കഴിക്കാന്നൊക്കെ പ്ലാനിങ് ഉണ്ട്. എന്തായാലും ചേട്ടായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി പറഞ്ഞു നീ അമ്പലത്തിൽ പോയിട്ട് വിളിച്ചാൽ മതി, ഞാൻ ചേട്ടാ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കഴിച്ചിട്ടും കൂടെ വരാം.
നിങ്ങൾ വരുന്നുണ്ടോ മസാല ദോശ കഴിക്കാൻ? ആ, അവൻ എന്തായാലും പോയിട്ട് വരാം. പറഞ്ഞു പറഞ്ഞ് നിന്റെയാലേ ഇത് പോയിട്ട് വരാം കേട്ടോ. എട്ട് പത്തായി. ഓക്കെ എന്നാ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. എൻ്റെ അമ്മയൊന്നും പറയണ്ട, മസാല ദോശ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. വിശക്കുന്നുണ്ട് നന്നായിട്ട്. മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്കൂട്ടി വിട്ടിക്ക് പോന്നു. കോട്ടൊന്നും ഇടാൻ മെനക്കെട്ടില്ല. അതുകൊണ്ട് ദേഹമെല്ലാം നനഞ്ഞു. തലയും മുഖവും നനഞ്ഞിട്ടില്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പം ഞാൻ പോയി പെട്ടെന്ന് ഡ്രസ്സൊന്ന് മാറ്റാം കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ശരിക്ക് തണുക്കുന്ന ചങ്കൊക്കെ ഇങ്ങനെ കിടുകിടുകിടാന്ന് തണുക്കുന്നു. ഇങ്ങോട്ട് വെള്ളം വീണിട്ടേ ഷോളും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് ചങ്കിനോട്ട് വെള്ളം വീണിട്ട് ചാറ്റമഴയായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ കറക്റ്റ് ഇങ്ങോട്ടല്ലേ വീഴുന്നുള്ളൂ. അതായത് മുഖത്തോടൊക്കെ വീണില്ല. ഗ്ലാസ് ഞാൻ താത്ത് വെച്ചു. പക്ഷെ ഗ്ലാസ് താത്ത് വെച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഇല്ലേ വെള്ളം വീണ് കഴിയുമ്പോൾ ഭയങ്കര ഒരു പാടാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് എനിക്ക് എനിക്ക് കേട്ടോ വെള്ളത്തിൻ്റെ തുള്ളി ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ണിന് എന്തോ ഒരു അസ്വസ്ഥത പോണക്ക്. എൻ്റെ ദൈവമേ, അല്ല ഇതൊക്കെ ആദ്യത്തെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും അമ്പലത്തിലൊക്കെ പോയിട്ടുവന്നു. ചേട്ടായിയെ വിളിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടായി മഴയാണ്, ഞാൻ പോവാ, എനിക്ക് വേണ്ട മസാല ദോശയെന്ന് പറഞ്ഞു. എടി മഴ കഴിച്ചിട്ട് പോയാൽ മതി, കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. പക്ഷേ നനയും, എനിക്കറിയാം വണ്ടി കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും നനയുമെന്ന്. ഇച്ചിരി നേരം ഞാൻ നോക്കി. അപ്പം വലിയ ശക്തി പ്രാപിക്കുന്നതിന് മുമ്പേ വിട്ടു പോന്നേക്കാന്ന് വിചാരിച്ചോണ്ട് ഞാനിങ്ങനെ പോകുന്നു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. സമയം ഒമ്പതേ കാലായി. അപ്പം ഞാൻ പോയി എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. ചൂ ആദ്യം ഒരു ചൂടുള്ള ചൂടുള്ള ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിക്കട്ടെ. ചുമയൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ പിന്നെ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടായി നല്ല വഴക്ക് തരും. പിന്നെ മാട്ടാളത്തിലുള്ള നമ്മുടെ ഒരു ഫാമിലി മെമ്പറേയും ചേച്ചി ഒരു ചേച്ചിനെയും രണ്ട് പിള്ളേരെയും കണ്ടു കേട്ടോ. ആ പിള്ളേരാട്ടോ സിന്ധപ്പ ഞങ്ങൾ തൊട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചന്ദനമൊക്കെ തൊട്ട് വന്നു കേട്ടോ, പ്രസാദമൊക്കെ തൊട്ട് വന്ന്. അപ്പം നല്ല രണ്ട് പെൺകുഞ്ഞുങ്ങൾ പ്ലസ് ടുവിനും പത്തിലും പഠിക്കുന്നതെന്ന് പറഞ്ഞു. കണ്ടതേ ഓടി വന്നു. ഭയങ്കര സ്നേഹം കേട്ടോ, ഭയങ്കര സ്നേഹം കിട്ടിപ്പിടിക്കുക, ഭയങ്കര ഒരു സ്നേഹമാണ് കുഞ്ഞുങ്ങൾ കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി മക്കളെ, ഒത്തിരി സന്തോഷം. നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലെ ആൾക്കാരാണേലേ നമ്മളെ ഇങ്ങനെ ഉപ്പേറ കഴിഞ്ഞ് ആശുപത്രി കഴിഞ്ഞ് വള മാട്ടുകാവളം കേട്ടോ, അത് കഴിഞ്ഞുള്ള സ്ഥലമാണ് മാട്ടുകാവളം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്നുണ്ടോ. ഈ അമ്മയുണ്ടല്ലോ സിന്ധുമ്മേ, ഒമ്പത് മണി കഴിഞ്ഞ് ഒരു രണ്ട് സെക്കൻഡ് കൂടെ കഴിഞ്ഞ് എന്നാ പറ്റിയെന്നറിയില്ല, സിന്ധുമ്മയുടെ വീഡിയോ വന്നില്ല, സിന്ധുമ്മയുടെ വീഡിയോ വന്നില്ല. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന തിരക്കാണെങ്കിൽ പോലും അമ്മയ്ക്ക് വീഡിയോ ആണ് മുഖ്യ സിന്ധുമ്മയെന്ന് പറഞ്ഞു കേട്ടോ. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം ചേച്ചി, ഒത്തിരി thanks. ആ ചേച്ചി ഇച്ചിരി ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു, എന്നെക്കാട്ടി ഏജുണ്ട് കേട്ടോ. അപ്പം പിന്നെ ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞു സംസാരിച്ച് നല്ല രീതിയിൽ വർത്താനമൊക്കെ പറഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. രാവിലെ അതാ ഞാൻ പറഞ്ഞത്, രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ നല്ല പോസിറ്റീവ് എനർജി കിട്ടിയില്ലേ, ഒത്തിരി സന്തോഷം കിട്ടി. പിന്നെ മസാല ദോശ കഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സങ്കടമുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഇതില്ല കേട്ടോ, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്ന് അങ്ങനെ വലിയ താല്പര്യമൊന്നും അത്ര വലിയ ഇതില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ. ചേട്ടായി പിന്നെയും പറഞ്ഞു കേട്ടോ വാടി വാടിന്ന്. ഇവിടെ വന്നിട്ട് ഇപ്പം വിളിച്ചപ്പോൾ പറയാം, ആ നിനക്ക് പിന്നെ എന്തെങ്കിലും ഒരു ഇതുണ്ടല്ലോ, പിന്നെ മഴയാണെങ്കിൽ ആരും സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകത്തില്ലേ, നിനക്ക് കോട്ട് അവൾ മേടിച്ചു തന്നില്ലേ, കോട്ട് എന്ത് ചെയ്യുന്നില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു ചേട്ടായി കോട്ടിടാൻ കഴിയല്ല, എന്നിട്ട് അത്ര ഇത്ര ദൂരമല്ലായിരുന്നു ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പോകുന്നത്, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. ആ അപ്പം ഇനി പറഞ്ഞു പറഞ്ഞേ ഇതായി കുടൽ കത്തുന്നൊരു മണം വരുന്നുണ്ട്. സാധാരണ എട്ട് മണി എട്ടരയ്ക്കൊക്കെ മുമ്പായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ പോയി എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് ഉണ്ടാക്കി കഴിക്കട്ടെ.
ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈസി ആയിട്ട് ഓട്സ് വെച്ചുള്ള ഒരു ഓംലേറ്റാണ് കേട്ടോ. രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. എന്നാൽ നല്ല അടിപൊളി സംഭവമാണ്. കുറച്ച് പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവോള, ക്യാരറ്റിൻ്റെ പകുതി എടുത്തുള്ളൂ, കാരണം ക്വാണ്ടിറ്റി കൂടുതലാവണ്ടെന്ന് കരുതിയാണ്. ബീൻസ്, ഇത് നമ്മുടെ ബീൻസ് ഞാൻ പറിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്ത് നിന്ന് ഇച്ചിരി ചീര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ വേണം. പിന്നെ വേണ്ടത് ലേശം ഉപ്പും മുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ എന്നാ പറയുന്നത് സ്പൈസി കൂടുതൽ ഇഷ്ടമുള്ളവർ കുരുമുളക് പൊടിയോ ഒക്കെ ഇച്ചിരി ഏറെ ചേർത്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സിനകത്തോട്ട് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഇത് ഓട്സ് ഒന്ന് കുതിർന്ന് നേരെയായി കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പം ബാക്കിയുള്ള പാലും കൂടി ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ്ടേ ആ എടുത്ത് വെച്ച അത്രയും പാലും ഞാനിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത്. എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ഒന്ന് കുതിർന്ന് നന്നായിട്ട് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ പാലും ഓട്സും കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവനെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഇതിവിടെ മാറിയിരിക്കട്ടെ. ഇവനെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഈ ചീരയ്ക്ക് പകരം നമുക്ക് മല്ലിയില ഉപയോഗിക്കാം, പുതിനയില ഉപയോഗിക്കാം, എന്താ പറയുന്നത് പാലക്കിൻ്റെ ഇല ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഇല ഒക്കെ ഉപയോഗിക്കാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ ചീരയില എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇവനെ എല്ലാം ഒന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ട് വരട്ടെ. എല്ലാം കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്യാനായിട്ട് പോകണം. അതിന് മുമ്പായിട്ട് ഞാൻ ഒരു ലേശം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാനതങ്ങ് ഇട്ട് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമുക്കിട്ട് കൊടുക്കാവേ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് ഇട്ടു. ഇനി നമുക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം കണ്ടോ. എന്നിട്ട് നന്നായിട്ട് ഇവനെ ഒന്ന് മിക്സ് ചെയ്യാം. ഇച്ചിരി കൂടെ വലിയ പാത്രം എടുക്കേണ്ടതായിരുന്നോ? ഞാൻ കുറച്ച് മതിയല്ലോ, ഒരു ചെറിയൊരു ഓംലേറ്റ് മതിയെന്ന് ഓർത്തുകൊണ്ടാണ് കുഞ്ഞിപ്പാത്രം എടുത്തത്. എങ്ങനെയാണേലും ഓരോ ചെറിയ പീസൊക്കെ വെച്ചെടുത്ത് വരുമ്പോഴത്തേക്ക് അളവ് കൂടും. പക്ഷെ അത്രയും നല്ല ആരോഗ്യം കിട്ടുന്നതും നല്ല പിന്നെ ടേസ്റ്റി ആയിട്ടുള്ളതും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കുക. ഇനി നമുക്ക് ഈ മുട്ടയും കൂടെ പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് വേണേൽ രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരെണ്ണം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത്രയും ക്വാണ്ടിറ്റിക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ.
അപ്പം മുട്ട ഒഴിച്ചു കൊടുത്തു. ഇനി ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ച് ശരിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. കണ്ടോ, നമ്മുടെ മിക്സ് ഇവിടെ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണം ഇരിക്കുന്നത്. ഇതിന് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ പരന്ന് കയറിയാണേലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഇപ്പം അതിനകത്തൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പം ഈ ഇതങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടായിട്ട് ഒഴിക്കാനായിട്ട് മാത്രം ഉണ്ട്. അപ്പോൾ രണ്ടായിട്ട് ഒഴിച്ച് റെഡിയാക്കിയെടുക്കാം. ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ. നെയ്യോ ബട്ടറോ അല്ല നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമെങ്കിൽ വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ ആണെങ്കിൽ ഓയിലോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങ് ഇച്ചിരി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ചട്ടി നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ നമ്മുടെ ഈ മിക്സ്. ഇങ്ങനെ ചട്ടിയിലോട്ട് നന്നായിട്ട് ഈ നെയ്യ് അങ്ങോട്ട് എല്ലായിടത്തും ഒന്ന് ആക്കണം. അപ്പം നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാം. സത്യം പറഞ്ഞാൽ ഇത് രണ്ടായിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നോക്കട്ടെ, ഒന്നായിട്ട് ഒഴിക്കാൻ പറ്റുമോ എന്ന്. ആ, രണ്ടായിട്ട് തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ ഒത്തിരി കട്ടിയായാലും ഒരു സുഖം കാണത്തില്ല. അപ്പം ഒരു ഓംപ്ലേറ്റിൻ്റെ ഒക്കെ ഒരു കട്ടിയുണ്ടല്ലോ, ആ ഒരു കട്ടിയാകുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ അവനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് റെഡിയാക്കി കൊടുക്കുവാണ്. ഒരേ ഷേപ്പിൽ നമ്മുടെ എന്താ പറയുന്നത് അടയൊക്കെ പരത്തുന്ന കനത്തിൽ ഒരേ മുണക്ക് ഒരേ അളവിൽ അങ്ങോട്ടാക്കി കൊടുക്കുക കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ? അപ്പം എല്ലായിടത്തും ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവനെ അങ്ങോട്ട് അടച്ചു വെക്കുവാണ്. എന്നിട്ട് തീ ഒരു ഇച്ചിരി കുറച്ച് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അയ്യോ, അപ്പം നമ്മുടെ ഓംലേറ്റ് ഇവിടെ എന്നായി എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആ സൈഡൊക്കെ ഒന്ന് സെറ്റായി റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ? അപ്പം നമുക്കിങ്ങനെ ഒരു ഇത് വെച്ച് മറിച്ചിടാൻ ബാലൻസ് ഉണ്ടെങ്കിൽ അത് വെച്ച് പടാനിങ്ങനെ പെട്ടെന്ന് മുറിഞ്ഞു പോകാതെ മറിച്ചിടാം. ഇതല്ലെങ്കിൽ നമ്മളൊരു ഈ അടപ്പ് തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ടൊന്ന് മറിച്ചാൽ മതി കേട്ടോ. പക്ഷെ ഞാൻ അല്ലാണ്ട് തന്നെ മറിച്ചിട്ടു. ഇനിയും ഇനി നമുക്ക് അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം കേട്ടോ. എന്നാത്തിന് വെള്ളമയമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പൊക്കോളും. നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റാവട്ടെ. കണ്ടിട്ടൊക്കെ കണ്ടോ, നല്ല അടിപൊളി ലുക്കൊക്കെയാണ്. സൂപ്പറാണ് കേട്ടോ, കഴിക്കാനും നല്ല സൂപ്പറാണ്. ഒരു മുട്ട കൂടെ ഒഴിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ വിട്ട് വരുന്ന കണക്ക് പൊട്ടിപ്പോകുന്ന കണക്ക് വരികയില്ല കേട്ടോ. അല്ലാതെ നല്ലതായിട്ട് കറക്റ്റായിട്ട് കിട്ടിയേനെ. ഇപ്പം ഞാൻ ഒരു മുട്ടയല്ലേ ഒഴിച്ചുള്ളൂ, അതുകൊണ്ടാണ്.
എന്നാലും പൊട്ടിയൊന്നും പോയില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടാനായിട്ടുള്ള ഒരു പണി നോക്കി. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഓട്സ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ സംഭവങ്ങളൊക്കെ ചേർത്തത് നിങ്ങൾ കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട വീട്ടിലെല്ലാം ഒരു ഷുഗർ പേഷ്യൻ്റ് കാണും അല്ലേ? അപ്പോൾ എന്നും ഈ ഓട്സും ചപ്പാത്തി അങ്ങനെ കുറുക്കി കുറച്ച് പാലൊഴിച്ചിട്ട് കുറുക്കിയൊക്കെ സാധാരണ ഓട്സ് നമ്മൾ കഴിക്കാറ് അല്ലേ? അപ്പോൾ എന്നും എന്നും ആകുമ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു മടുപ്പും തോന്നിയില്ല, നല്ലതാണ് താനും, നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടുകയും ചെയ്യും. കാരണം ഇതിനകത്ത് ചേർത്ത സാധനങ്ങളെല്ലാം നമുക്ക് ശരീരത്തിന് നല്ല ഗുണങ്ങളുള്ളതാണല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ കൊടുത്ത് നോക്കുക. ഞാൻ എൻ്റെ ഈ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അരിയാഹാരം കുറച്ചുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഷുഗറൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്തിപ്പം നേരെ മറിച്ച് മല്ലിയില ഇട്ടെങ്കിൽ വേറൊരു ഫ്ലേവറാവും, അതുപോലെ തന്നെ പുതിനയില ഇട്ടെങ്കിൽ വേറൊരു ഫ്ലേവറാവും. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ട് ഓരോ ദിവസവും ഏതെങ്കിലുമൊക്കെ, പിന്നെ ക്യാപ്സിക്കം അങ്ങ് വെജിറ്റബിൾ ക്യാബേജോ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്തുണ്ടാക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ട് വരട്ടെ. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഹോളിൻ്റെ ഇപ്പോഴത്തെ ഒരു പരുവം. അപ്പം ഞാൻ മൊത്തത്തിൽ ഒന്ന് ചേഞ്ച് ആക്കാൻ പോവാ. കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെയല്ലേ കിടക്കുന്നേ. അപ്പം ഞാനെല്ലാം ഒന്ന് വ്യത്യാസപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞാൻ തൂക്കുകയും തുടക്കുകയൊക്കെ ചെയ്യുമ്പോൾ സാധാരണ എന്നാ പറയുന്നത് സെറ്റ് കീഴൊക്കെ നല്ലതായിട്ട് ക്ലിയറായിട്ട് തൂക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറ് പതിവ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനെല്ലാം ഒന്ന് സെറ്റാക്കാൻ പോവാം കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് ഞാൻ ഇറക്കി നമ്മുടെ ഈ ചെടി രണ്ടും ഇങ്ങോട്ടേക്ക് വെച്ചു കേട്ടോ. രണ്ട് കുഞ്ഞു മണി പ്ലാന്റേ ഇപ്പോൾ അവിടെ ഉള്ളൂ. അതുപോലെ തന്നെ ആ മൂലയ്ക്കിരുന്ന വലിയ ചെടി ഞാൻ വലിച്ച് ഒരു വീതത്തിൽ കൊണ്ട് അവിടെ വെച്ചു. എന്നാന്നോ മഴ നനയട്ടെ, ഇച്ചിരി വെള്ളമൊക്കെ വീഴട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്നിട്ടാണോ അതിനൊരു പച്ചപ്പ് ഉഷാറ് കുറവ് പോണൊക്കെ എനിക്ക് തോന്നി. അപ്പം ഞാൻ അവനെ എടുത്ത് വലിച്ചു നിരക്കി നിരക്കി അവിടെ വരെ കൊണ്ടുവച്ചു കേട്ടോ. മഴ ചാരി ചാരി നിൽക്കുമായിരുന്നു, ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കരിയിലപ്പടച്ചിയാണ് നിറച്ച് കാർച്ചോ കാർച്ചയാ കണ്ടോ, റോഡ് വഴി ഇരിക്കുന്നുണ്ടോ ഒരു സൈസ് കിളി, അതിൻ്റെ പേരാണ് കരികലപ്പടച്ചി. അപ്പം ഞാൻ നമ്മ യ്യോ ഇടി കൊടുക്കുന്നു, മഴയില്ല കണ്ടോ, ഭയങ്കരമായിട്ട് ഇടി കൊടുക്കുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, എപ്പം കറണ്ട് പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇങ്ങനത്തെ ഇതാണെങ്കിൽ. അപ്പം ഞാൻ മൊത്തത്തിൽ നമ്മുടെ ഹാള് ഒന്ന് ചേഞ്ച് ചെയ്തു, അറേഞ്ച് ചെയ്തു, ഇത് വേറെ വേറെ സ്ഥലത്തോട്ടൊക്കെ മാറ്റി. എന്താ ഹോം തിയേറ്ററിൻ്റെയൊക്കെ അല്ല, ഇത് ഹോം തിയേറ്ററല്ല, ഈ സ്പീക്കറൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളങ്ങനെ തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞാലും നമുക്ക് എപ്പോഴും അതിൻ്റെയൊക്കെ ആ കീഴോട്ട് സ്ഥിര അങ്ങ് അത്ര ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇന്ന് നോക്കുമ്പം നിറച്ച് പൊടിയൊക്കെ. പിന്നെ ഞാനതെല്ലാം തൂത്ത് തുടച്ച് സെറ്റാക്കി, എല്ലാം സെറ്റാക്കി, ഇതെല്ലാം എടുത്തിറക്കി എല്ലാം സെറ്റാക്കി വെച്ചു. അച്ഛൻ്റെ ഫോട്ടോ ഇച്ചിരി ചെരിഞ്ഞു പോയിട്ടുണ്ടോ? അപ്പോൾ എല്ലാം ശരിയാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സംഭവമൊക്കെ നീറ്റാക്കി തുടച്ച് എല്ലാ സംഭവങ്ങളും അതിനകത്തതൊക്കെ മാറ്റി.
ഉണ്ടോ? കുറേ പ്രസാദങ്ങളൊക്കെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ കിട്ടിയല്ലേ, അതെല്ലാം ഇവിടെ ഇങ്ങനെ കൊണ്ട കൊണ്ട് വെച്ചേക്കുന്നു. അതൊക്കെ മാറ്റി സെറ്റാക്കി വെച്ചു. നമ്മുടെ ഗണപതിയൊക്കെ ഇരിക്കുന്നുണ്ടോ? ചേട്ടാ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടോ, എടി ഇവിടെ ഒരു മാതാവിനെ കൂടെ എടുത്ത് വെക്കാൻ, ഇങ്ങനെ അതൊരു ലൈറ്റ് പിടിപ്പിക്കണം. അപ്പം ഇതിനകത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചു. പിന്നെ ദിവ അങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടിട്ടു, സെറ്റിയൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടു. എല്ലാത്തിനും ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതി കണ്ടോ. പിന്നെ നമ്മുടെ ഈ ഗിഫ്റ്റ് എന്നാ പറഞ്ഞത്, ഞാൻ പറയായിരുന്നു എന്റെ ദൈവമേ, ഒരു ഫോട്ടോ ആയിരുന്നെങ്കിൽ നന്നായിട്ട് വലിപ്പത്തിൽ ഇങ്ങനെ കണ്ടേനെ അല്ലേ. ഇങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞി കുഞ്ഞി ആയതുകൊണ്ട് എല്ലാവരെയും വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല അല്ലേ. അയ്യോ ദൈവമേ, തന്നെയാണോ അവർക്ക്. ആ ഞാൻ ഫോട്ടോ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം സിന്ധുമ്മ പറയുന്നത് കേട്ടത് ഒത്തിരി രസമുണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയായിരുന്നു, എന്റെ ദൈവമേ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇടി നന്നായിട്ട് കുടുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം സിന്ധു സുനിലിനെ സുനിൽ കുമാറിനെ കൂടെ അങ്ങോട്ടേക്ക് ആക്കി വെച്ചു. പിന്നെ നമ്മുടെ ആ മൂലയ്ക്ക് അപ്പടി ഇങ്ങനെ പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ഫ്ലവർ വൈസൊക്കെ അവിടെ വെച്ച് സെറ്റാക്കി ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടു. എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് അവിടോട്ടേക്ക് കസാര നീക്കിയിട്ടു. കാരണം ഇനി മഴയാകുമ്പോൾ ഇവിടെയല്ലായിരുന്നു നമ്മുടെ ആ ചാരു കസാര കടന്നുകൊണ്ടിരുന്നത്. അപ്പം നേരെ കതക് തുറന്നിടുമ്പോഴത്തേനും ചങ്കയിലോട്ട് തന്നെ തണുപ്പ് വരും. ഇപ്പം അവിടെയാണെങ്കിൽ കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയും പരിപാടികളൊക്കെ ചെയ്തു, തുടച്ചു, വീട് മൊത്തം തുടച്ച് സൂപ്പറാക്കി. അപ്പോൾ കുറേ നേരമായിട്ട് കുറച്ച് കുറച്ച് ആണ്ട് ഇതിന് ഞാൻ ക്യാമറ ഓണാക്കുമ്പോഴെല്ലാ ദിവസവും കറണ്ട് പോകുന്നത്, ഇത് കറണ്ട് പോയി. അപ്പം എന്നാ പറയുന്നത്, എന്നാ കറണ്ട് വന്നിട്ട് എടുക്കാം അല്ലേ. അപ്പൊ എന്താ പറയുക, ഒന്നും പറയാനില്ല. എൻ്റെ ദൈവമേ, കണ്ടന്റ് ക്ഷാമം, കണ്ടന്റ് ക്ഷാമം. എനിക്ക് നമ്മുടെ ഈ കുഞ്ഞു വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളൂ കേട്ടോ. അങ്ങനത്തെ എന്നാ പറഞ്ഞ കണ്ടന്റൊക്കെ എനിക്കുള്ളൂ കേട്ടോ. അപ്പം തൂത്ത് തുടച്ച് സെറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തള്ളി ദിവാങ്കോട്ടൊക്കെ തള്ളി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വിശക്കുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ചോറ് കഴിക്കുന്നില്ല കേട്ടോ ഇപ്പോൾ കുറേ ആയിട്ട്, അതുകൊണ്ട് ലൈറ്റായിട്ട് കഴിക്കുന്നതുകൊണ്ട് വിശക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അന്നാ നമ്മുടെ കുമ്പിളുണ്ടാക്കിയത് കഴിഞ്ഞിട്ടുണ്ടായില്ല, സതീശൻ ചേട്ടന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സതീശൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്ന് പറഞ്ഞായിരുന്നു, നമ്മുടെ ഇവിടെ പണിതുകൊണ്ടിരുന്നപ്പോൾ കേട്ടോ, ഇവിടെയല്ല അപ്പുറത്തുകാരുടെ അവിടെ പണിതുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ ഇരുന്നപ്പോൾ പറയുന്നത് കേട്ടു, കുമ്പിൾ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്നെ ചെയ്യാൻ ആരാ ഉണ്ടാക്കി തരാമെന്ന് ചേച്ചി ഇവിടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഉണ്ടാക്കുമ്പോൾ കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയായിരുന്നു. അന്നേരം പുള്ളിക്കാരനെ തിരുവനന്തപുരത്ത് പിള്ളേരുടെ അടുത്ത് കണ്ടു പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ കൊടുത്തു. അങ്ങനെ എന്നാലും എൻ്റേത് കുറച്ച് കുഞ്ഞി കുഞ്ഞുള്ളത് ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാം കേട്ടോ. എനിക്ക് ചെറുത് ഭയങ്കര ഇഷ്ടമാണ്. ചെറുത് എപ്പോഴും നമ്മൾ ഏറ്റവും ചെറുതായിട്ട് ഏറ്റവും താഴ്ന്നിരിക്കുകയെങ്കിൽ ഏറ്റവും നല്ലതാണ് അല്ലേ? എല്ലാ കാര്യത്തിലും അതല്ലേ ശരി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മത്സരിച്ചാണ് കുമ്പിളുണ്ടാക്കിയത്. താഴത്തുകാരാണ് എനിക്ക് ചക്കപ്പഴം തന്നെ, അവിടെ കുമ്പിളുണ്ടാക്കി ഇവിടെ കുമ്പിളുണ്ടാക്കി. അതുകൊണ്ട് ഈ പ്രാവശ്യം താഴെ കൊടുത്തില്ല കേട്ടോ. പിന്നെ കുമാരി ചേച്ചിയൊക്കെ ആണെങ്കിൽ ഇറങ്ങി വന്നില്ല അല്ലെ, കുമാരിച്ചിക്കൊക്കെ ചേച്ചിക്കൊക്കെ രണ്ടൊന്നും കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അവരിപ്പോൾ പണിയുന്നില്ല കേട്ടോ, അതുകൊണ്ട് കൊടുത്തില്ല. നിങ്ങൾക്കേ ഇത് കണ്ടോ, കുമ്പിൾ കാണാൻ പറ്റുന്നില്ല ഇതിനകത്ത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മൾ ഒന്നും അറിയാത്ത വണ്ടി ഇത് നിങ്ങളെന്നോട് ചോദിക്കും, ഇത് സിന്ധുമ്മ എന്നാ ഇത് സിന്ധുമ്മ ഇത് വീണ്ടും ടോർച്ചർ ചെയ്ത് ഇതെന്നാ സിന്ധുമ്മ ഇതെന്നാ സിന്ധുമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ തിരിച്ചെന്നായിരിക്കും പറയുന്നതെന്നറിയോ എന്ന് പറഞ്ഞോണ്ട് ഇത് കണ്ടപ്പം പെട്ടെന്ന് ഞങ്ങളുടെ കുഞ്ഞിലത്തെ ഒരു കാര്യം ഓർമ്മ വന്നു. എന്താ പറയട്ടെ, അത് ഞാനും മോനായിയാണ് കേട്ടോ. ഞാനും മോനായാണോ ഞാൻ സന്തോഷമാണോ എന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. ആ ഞാനും സന്തോഷമാണ്, ഞാനും സന്തോഷം. മോനെ കാണാൻ അത്ര ഇതിന് നിൽക്കത്തില്ല, പക്ഷെ സന്തോഷം കുശർത്തിക്കൊന്നും നിൽക്കത്തില്ല, ഞാനാടും ഇല്ലത്തി കേട്ടോ. അപ്പം പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ തേക്കലയില്ലേ, നമ്മുടെ തേക്കല, തേക്കലക്കകത്തായിരുന്നു ഇറച്ചി ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി തരുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുക്കിനൊക്കെ ഇങ്ങനെ ഇറച്ചിക്കടകൾ ഓരോ ഡെസ്ക് ഇട്ടിട്ട് എന്തെങ്കിലും രണ്ട് പനയോലൊക്കെ ഇട്ടിട്ട് രണ്ടൊന്ന് കൊളുത്തൊക്കെ തൂക്കിയിട്ടിട്ട് അങ്ങനെയായിരുന്നു നമ്മുടെ ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്ന ഇറച്ചിക്കട. അപ്പം കാക്കത്തോട്ടിലൊരു ഇറച്ചി ഇറച്ചിക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എന്നെയും സന്തോഷിനെയും കൂടെയാണ് അമ്മ ഇറച്ചി മേടിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്, പറഞ്ഞു വിട്ടു. അപ്പം ഞാനും അമ്മയും കൂടെ, അല്ല സോറി, ഞാനും സന്തോഷം കൂടെ ഇറച്ചി മേടിക്കാൻ പോവാ. അപ്പം നമ്മുടെ അവിടെ ഒരു ചിറ്റപ്പൻ എന്ന് പറഞ്ഞ് ഇച്ചിരി പ്രായമുള്ളൊരു മനുഷ്യനുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണ്. അപ്പം ചിറ്റപ്പൻ ഇറച്ചി ഈ തേക്കല ഒരു നാല് തേക്കല എടുത്ത് വെക്കും. അതിനടിയിൽ പാളയും കൊണ്ട് പാള വള്ളി ഇങ്ങനെ കീറിയെടുക്കും. എന്നിട്ട് പാളയുടെ ഒരു രണ്ട് വള്ളി ഇങ്ങനെ ക്രോസ് ആയിട്ടിട്ടിട്ട് നാല് ഇല വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് ഇറച്ചി എടുത്തിട്ടിട്ട് ഈ പാളവള്ളിയും കൊണ്ട് ഇങ്ങനെ കെട്ടിത്തരും. എന്നിട്ട് നമുക്കിങ്ങനെ ആ പാളവള്ളിയെ തൂക്കി പിടിച്ചോണ്ടിങ്ങനെ പോരാ. അങ്ങനെയാണ് പണ്ട് ഇറച്ചി തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചിറ്റപ്പൻ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇറച്ചിക്കടയുടെ കുറേ ഇപ്പുറത്ത് വെച്ച് ചിറ്റപ്പനെ കണ്ടു. അപ്പോൾ ചിറ്റപ്പൻ ഇറച്ചി ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഈ ഇലക്കകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ ഇറച്ചി ഇങ്ങനെ തൂങ്ങി കിടക്കല്ലേ. അപ്പോൾ ഇറച്ചിയാന്ന് കണ്ടാ അറിയാം. പക്ഷെ എന്നാലും ഒരു രസത്തിന് ഞാൻ ചോദിച്ചു, ചിറ്റപ്പ ഇതെന്നതാന്ന്? അപ്പോഴത്തേനും നിനക്ക് എന്നാന്ന് മനസ്സിലായില്ലേന്ന് മര്യാദയ്ക്ക് ഇച്ചിരി സ്വരം കുറച്ച് എന്നോട് ചോദിച്ചു, ഇത് എന്നാന്ന് നിനക്ക് മനസ്സിലായില്ലേന്ന്. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ചിറ്റപ്പ എന്നാ ചിറ്റപ്പ അത്? ഒരു വലിയ എന്താ പറയുന്നത് ഒരു ചട്ടമ്പിയായിരുന്നു, ഒരു കുഞ്ഞു റൗഡിയായിരുന്നു. അപ്പോൾ ചിറ്റപ്പ പറഞ്ഞു, എന്നാണ് നിനക്ക് ഒട്ടും കണ്ണ് കാണത്തില്ലേടിന്ന് ചോദിച്ചു. ആദ്യം മര്യാദയ്ക്കാണേ പറഞ്ഞത്, സ്നേഹത്തോടെയാണേ പറഞ്ഞത്. രണ്ടാമത് ദേഷ്യപ്പെടുള്ളൂ. അപ്പൊ ഞാൻ എനിക്ക് വീണ്ടും ഒരു ഇത് തോന്നിയിട്ട് എനിക്ക് ഈ ശുണ്ടി പിടിപ്പിക്കുക, ഇവരുടെ ദേഷ്യം കാണുക എന്നൊക്കെ ഉള്ള ഒരു ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, ചിറ്റപ്പ ഇത് എന്നാ സാധനമാണെന്ന് ചോദിച്ചു. ചിറ്റപ്പൻ എന്തിനാ ഇത്രയും ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന്. അപ്പൊ ചിറ്റപ്പൻ ഭയങ്കര വലിയൊരു ചീത്ത വാക്ക് പറഞ്ഞു. ഭയങ്കര ചീത്ത വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നും അന്ന് കേട്ടിട്ടില്ല ആ ചീത്ത. അപ്പൊ പക്ഷെ അത് ചീത്തയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഓ ലാസ്റ്റ് അത്രയും ദേഷ്യത്തോടെ കണ്ണു മുഴിപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, മൈൻഡ് ചെയ്യാണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറച്ചി കടയിലോട്ട് അങ്ങ് പോയി. തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ പോയപ്പോൾ ചിറ്റപ്പനെ കണ്ടേ, എന്നാ കാര്യം ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് അമ്മയോട് പറയും കേട്ടോ. അമ്മയോട് പറഞ്ഞു, അമ്മ ചിറ്റപ്പനെ കണ്ടേ, ചിറ്റപ്പനെ കണ്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു ചോദിച്ചു. അന്നേരം ചിറ്റപ്പൻ പറയുക, ഇത് ഇച്ചിരി ഇന്ന സാധനമാണ്, ഒരു ഭയങ്കര വലിയ ചീത്ത വാക്കായിരുന്നു. അത് പറയുവേ അമ്മ എനിക്കിട്ട് ഒറ്റ അടിയായിരുന്നു, ഒരത്തിനിട്ട് തന്നെ. ഉം.
മേലെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രായമുള്ളവരോട് പോയി ചോദിക്കൂടി, അതെന്നാ നിനക്കറിയാവൂടി, നീ ഇപ്പം പറഞ്ഞ വാക്ക് ഏറ്റവും വലിയ മോശം തെറിയാണ്, ചീത്ത വാക്കാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുറേ വഴക്ക് പറഞ്ഞു. അപ്പം ചിലർക്കുണ്ടല്ലോ കിട്ടേണ്ടിയത് കിട്ടിയാലേ കിട്ടലടക്കമാകത്തുള്ളൂ പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞോടക്കാണ്. ഇന്നിപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഇത് ഈ ഇലയ്ക്കകത്ത് പൊതിഞ്ഞ സംഭവം കണ്ടപ്പോൾ നമ്മുടെ അന്നത്തെ ആ കഥ ഓർമ്മ വന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചിലരെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോ ചോദിച്ച് ചോദിച്ച് കിട്ടേണ്ടത് മേടിച്ചെടുക്കും. നമ്മൾ ഉഷേച്ചി ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഉഷേച്ചിയില്ലേ, ഉഷേച്ചി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം വളർത്തിയത് ഉഷേച്ചിയാണല്ലോ, ബാക്കി മാത്രമേ ഒക്കെ ഉള്ളൂ ഇച്ചിരി ഇതായത്. ബാക്കി ഞങ്ങളെ ഏഴെണ്ണത്തിനെ ആറെണ്ണത്തിനെയും വളർത്തിയത് ഉഷേച്ചിയാന്ന് പറയാം. അപ്പോൾ ഉഷേച്ചി എങ്ങനെയായിരുന്നു ചോദിച്ചാൽ എൻ്റെയൊക്കെ ഒരു ഓർമ്മ വെച്ചപ്പോഴത്തേനും ഞങ്ങളൊക്കെ എന്തെങ്കിലും കുസൃതി തരം കാണിക്കുമോ, അല്ലെ ചേച്ചി പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചേച്ചി എന്നാ ഒരടി ഒരിടി ഒരു പിച്ച്, അത് ഇത്രയും അത് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഒരടി ഒരിടി ഒരു പിച്ച്. അപ്പോൾ ചേച്ചിയുടെ വിചാരം എന്നാന്ന് വെച്ചാൽ ചേച്ചീനെ ആ മൂന്ന് സംഭവം കൂടെ ഒരുമിച്ച് തരുമ്പം ചേച്ചീനെ നമ്മൾ പേടിച്ച് ബഹുമാനിച്ച് നിൽക്കുന്നത്. അത് തന്നെയല്ല, നമുക്ക് നോവുകയും ചെയ്യരുത്. അതായത് ഒരു അമ്മയുടെ കരുതൽ. എല്ലാ അമ്മമാരും മക്കളെന്ന് കാണുമ്പം അങ്ങനെയുള്ളൊരിത് വരും എന്ന് പറഞ്ഞാൽ ചേച്ചി ഞങ്ങളെ പ്രസവിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പം ചേച്ചി അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നും വെച്ച് എല്ലാവരുടെയും അടുത്ത് പോയി അങ്ങനത്തെ കളി ഇറക്കാൻ നോക്കിയാൽ ഇടി ഇങ്ങനെ പതിയായിരിക്കും കിട്ടുന്നത്, ആയിരിക്കുകയല്ല കേട്ടോ. ചിലപ്പം നല്ലത് കിട്ടും എന്ന് പറഞ്ഞോണെങ്കിൽ ചിലർക്ക് കിട്ടേണ്ടത് കിട്ടിയാലേ കിട്ടാൻ അടക്കമാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞോളെ. അങ്ങനെ കുമ്പിളൊരു മൂന്നെണ്ണം അങ്ങ് തട്ടി. അയ്യോ അത് പറയണ്ട. അതിനിടയ്ക്ക് ചേച്ചി വിളിച്ചതാ കേട്ടോ. ചേച്ചിയോട് കുറച്ച് സമയം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. കോട്ടയത്തെ ചേച്ചിയുടെ അവിടെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ. ആ അപ്പം എന്തായാലും ഞാനാ പറയുന്നത്, ഇന്നത്തെ ദിവസം ഇങ്ങനെ മഴയുടെ ദിവസമാണ്. അപ്പം മഴക്കാലം നന്നായിട്ടുള്ള ഒരു മഴക്കാലത്തിൻ്റെ പ്രതീതിയൊക്കെ ആയി കേട്ടോ. എന്തായാലും ഞാൻ തൂത്ത് തുടച്ച് എല്ലാം നീറ്റാക്കി പെറുക്കിയൊക്കെ ഇട്ടു. കാരണം മഴയായി കഴിഞ്ഞാൽ ഈ തൂത്ത് തുടപ്പൊരു മെനക്കേടാ. എന്നാന്ന് വെച്ചാൽ ഉണങ്ങി കിട്ടാനൊക്കെ ഈർപ്പമൊക്കെ കൂടെ നമ്മുടെ ഒന്നാമത് നമ്മുടെ ഭിത്തിക്കൊക്കെ ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കുറേ തുണി കാര്യങ്ങളൊക്കെ തേക്കാനായിട്ടുണ്ട്. എൻ്റേതാണ് കേട്ടോ. ചേട്ടായി ഈ ടീഷർട്ട് ഇടുന്നതുകൊണ്ട് ഇപ്പം അധികം കാണിയല്ല, ഒന്നോ രണ്ടോ മൂന്നോ ഷർട്ടൊക്കെ കാണത്തുള്ളൂ. വല്ലപ്പോഴും ഷർട്ട് ഇടുന്നുള്ളൂ. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വരുമ്പോഴേ ഷർട്ട് ഇടുന്നുള്ളൂ. കടയിൽ എപ്പോഴും ടീഷർട്ട് തന്നെയാണ്. ഷർട്ട് ഇടുന്നതുകൊണ്ട് ഷർട്ട് വശമുക്കി തേക്കാനായിട്ട് അധികം ഇല്ല, അതുകൊണ്ട് രണ്ടോ മൂന്നോ ഉള്ളൂ. ഇത് കണ്ടോ, തൂക്കാൻ പോയി കണ്ണൊക്കെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, ചൊറിയാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചൊറിയാൻ തുടങ്ങി. എനിക്ക് പെര തൂത്ത് തുടയ്ക്കുന്നതാണ് എന്നെ ചെയ്യുന്നേ അല്ലേ, എങ്ങനെ ജീവിക്കും ഇങ്ങനെ പോയാൽ. ആ അന്നേരം ചൊറിച്ചിട്ട് തുടങ്ങും കണ്ണിനും തൊണ്ടയ്ക്കും ഒക്കെ. ആ അപ്പം എന്തായാലും ഇനി പോയി ആ തുണിയൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി മടക്കിയൊക്കെ വെക്കട്ടെ. എൻ്റേത് കുറേ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച മൊത്തം കഴിഞ്ഞ ഇങ്ങനെ സ്കൂട്ടിയും കൊണ്ട് നടപ്പല്ലായിരുന്നോ. ആ അപ്പം അങ്ങനെ അങ്ങനെ എല്ലാം കുറേ തേക്കാൻ. അയ്യോ, ആംബുലൻസ് പോകുന്നു. എൻ്റെ ദൈവമേ, ആ ജീവനെ രക്ഷിക്കണേ അല്ലേ, അതല്ലേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ദൈവമേ, ആംബുലൻസിൻ്റെ സൗണ്ട് കേൾക്കുന്ന പോലും എനിക്ക് പേടിയാണ്. അതായാലും ഒന്നും കയറാൻ ഒരുത്തർക്കും ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വര ദൈവമേ. ആ അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൊടുത്തിട്ട് ആ ബെല്ലോട്ടോണ്ട് ഒന്ന് ഇടിച്ചു പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ ആയിട്ട് വരുന്നവരെ ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഹാപ്പി കേട്ടോ. നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് തന്നെ മുമ്പോട്ടേക്ക് വരും. നിങ്ങൾ ഏറ്റെടുത്തേക്കുന്നവർ എന്നെ കൈവിടില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.